നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കർദിനാൾ ആലഞ്ചേരിയും രാഷ്ട്രീയത്തിലേക്ക്. കേരളത്തെ ഞെട്ടിക്കാൻ പുതിയ കേരള കോൺഗ്രസ് വരുന്നു. പുതിയ നീക്കത്തിൽ കണ്ണു നട്ട് മാണി ജോസഫ് കേരള കോൺഗ്രസുകൾ. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ലോകത്തിലെ ഏക രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലെ പലതരത്തിലുള്ള കേരള കോൺഗ്രസുകൾ. പണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധം ഉപേക്ഷിച്ച് സാക്ഷാൽ കെ എം മാണിയുടെ നേതൃത്വത്തിൽ മുതിർന്ന മറ്റു പല കോൺഗ്രസ് നേതാക്കളുടെയും സഹകരണത്തോടെ ആയിരുന്നു ആദ്യത്തെ കേരള കോൺഗ്രസിന്റെ പിറവി. പിന്നീട് മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ എം മാണി അവസരത്തിനൊത്ത് ഉയർത്തിയ മുദ്രാവാക്യങ്ങളും രാഷ്ട്രീയ തന്ത്രങ്ങളും കേരള കോൺഗ്രസ് പാർട്ടിക്ക് മധ്യ കേരളത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കി. കർഷക പാർട്ടി എന്ന പേരിലും അറിയപ്പെട്ട കേരള കോൺഗ്രസുകളിൽ ഇന്നും ശക്തമായി ഉറച്ചു നിൽക്കുന്നത് മധ്യ കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളാണ് എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. പിളർന്ന് പിളർന്ന് ഇപ്പോൾ കേരളത്തിൽ അര ഡസനോളം കേരള കോൺഗ്രസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി, സ്ഥാപക നേതാക്കളിൽ ഒരാളായ പി ജെ ജോസഫ്, സാക്ഷാൽ ടി സി ജോർജ്, സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ തുടങ്ങിയവരൊക്കെ നയിക്കുന്ന കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലും വലതു മുന്നണി മുന്നണിയിലും മാറി മാറി കാലുവെച്ച് പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധിയായ കേരള കോൺഗ്രസുകൾ പോരാഞ്ഞിട്ട് ഒരു പുതിയ കേരള കോൺഗ്രസിന് ജന്മം കൊടുക്കാൻ പഴയകാല നേതാവായ ജോർജ് ജെ മാത്യു രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസുകാരനായിരുന്ന ഇദ്ദേഹം പലതവണ എം എൽ എ ആയതാണ്. പിന്നീട് കോൺഗ്രസ് വിട്ട് വീണ്ടും കേരള കോൺഗ്രസിലെത്തി. അവിടെയും രക്ഷപ്പെടാതെ സജീവ രാഷ്ട്രീയം വിട്ട് കുറച്ചുകാലം മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിലും കേരള കോൺഗ്രസിലും പ്രവർത്തിച്ചിരുന്ന എം വി മാണിയും മറ്റു ചില നേതാക്കളും പുതിയ കേരള കോൺഗ്രസ് ആശയവുമായി ഒത്തുചേർന്നിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാൾ എല്ലാം പ്രാധാന്യമുള്ളത് ഈ പുതിയ പാർട്ടിയുടെ നേതൃനിരയിലേക്ക് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയും ചങ്ങനാശ്ശേരിയിലെ മുൻ ബിഷപ്പുമൊക്കെ കടന്നുവരുന്നു എന്ന വാർത്തകളാണ്. പാർട്ടിയുടെ രൂപീകരണ യോഗത്തിൽ കർദിനാൾ ആലഞ്ചേരി പങ്കെടുക്കും എന്നാണ് നേതാക്കൾ പറയുന്നത്. സംഗതി കർഷക പാർട്ടിയും കേരള കോൺഗ്രസും ഒക്കെയാണെങ്കിലും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജോർജ് ജെ മാത്യു ഉന്നം വെക്കുന്നത് പാർട്ടി ഉണ്ടാക്കി പതുക്കെ ബി ജെ പി മുന്നണിയിലേക്ക് ചേരുക എന്നതാണ്. അതിന്റെ ലക്ഷണവുമായിട്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന രൂപീകരണ യോഗത്തിൽ ബി ഡി ജെ എസ് നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെയും പങ്കെടുപ്പിച്ചത്. കേരളത്തിലെ കർഷകരുടെ കാര്യത്തിൽ വലിയ പ്രാധാന്യമുള്ളത് ക്രിസ്ത്യാനികൾക്കാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാർഷിക വൃത്തിയിൽ പണ്ടുകാലം മുതൽ താല്പര്യം കാണിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് സ്വൈര്യ ജീവിതം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. മലയോര മേഖലയിൽ ജീവിക്കുന്ന കർഷകരായ ക്രിസ്ത്യാനികളെല്ലാം പലതരത്തിലുള്ള വിഷമം അനുഭവിക്കുകയാണ്. കാർഷിക വിളകളുടെ വില കുറവ്, വനമേഖലയിൽ വനജീവികളുടെ ആക്രമണം, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബഫർ സോൺ നിയമം, ഇതെല്ലാം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പല രാഷ്ട്രീയ പാർട്ടികളും കർഷക രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുവെങ്കിലും ഒരു മാറ്റവും കർഷകർക്ക് ഉണ്ടാകുന്നില്ല.
ക്രിസ്ത്യാനികളായ കർഷകരെ എന്നും വോട്ട് ബാങ്ക് മാത്രമായി കണ്ടിട്ടുള്ളതാണ് കേരളത്തിലെ എല്ലാ കേരള കോൺഗ്രസ് പാർട്ടികളും. ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും കേരള കോൺഗ്രസ് പാർട്ടികൾ ഉണ്ടെങ്കിലും കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ രണ്ട് മുന്നണിക്കും കഴിയുന്നില്ല എന്നത് ഒരു പരാതിയാണ്. മാണിയുടെ മകന്റെ പാർട്ടിയും ജോസഫ് കേരള കോൺഗ്രസും തലകുത്തി മറിഞ്ഞിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന അഭിപ്രായമാണ് ക്രിസ്തീയ കർഷകർക്കുള്ളത്. ഈ വിധത്തിൽ കേരളത്തിലെ കാർഷിക രംഗത്ത് വലിയ സ്വാധീനമുള്ള ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പുതിയൊരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായേ മതിയാകൂ എന്ന അഭിപ്രായത്തിന്റെ പേരിലാണ് പുതിയ കേരള കോൺഗ്രസിന്റെ രൂപീകരണ ആലോചനകൾ നടക്കുന്നത്. മുതിർന്ന നേതാവായ ജോർജ് ജെ മാത്യു നേരിട്ട് തന്നെ സഭാ മേധാവികളുമായി പലതവണ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മലയോര മേഖലയിൽ ഭൂരിഭാഗം വരുന്ന സിറിയൻ കത്തോലിക്ക വിഭാഗത്തെ മുൻനിർത്തി പുതിയൊരു കേരള കോൺഗ്രസ് എന്ന ആശയം ഉയർന്നു വന്നിരിക്കുന്നത്. കർദിനാൾ ജോർജ് ആലഞ്ചേരിയും ചങ്ങനാശ്ശേരി മുൻ ബിഷപ്പും മാത്രമല്ല തലശ്ശേരി, കോഴിക്കോട് ബിഷപ്പുമാരും ഈ നീക്കത്തിന് പിന്തുണ പറഞ്ഞിരിക്കുകയാണ്. ഈ പുതിയ നീക്കത്തിന് കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ പിന്തുണ കൂടി അഭ്യർത്ഥിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. പുതിയൊരു കേരള കോൺഗ്രസ് കൂടി പിറവിയെടുത്താലും കേരളത്തിലെ ജനങ്ങൾക്ക് അത് വലിയ പുത്തരിയായി അനുഭവപ്പെടാൻ സാധ്യതയില്ല. ഓരോ പത്ത് വർഷത്തിനിടയിലും ഏറ്റവും കുറഞ്ഞത് ഒരു പുതിയ കേരള കോൺഗ്രസ് എങ്കിലും കേരളത്തിൽ ജന്മമെടുക്കാറുണ്ട്. ഇതിന്റെ ഒരു ആവർത്തനമായിരിക്കും വരാനിരിക്കുന്ന പുതിയ കേരള കോൺഗ്രസിലൂടെ ഉണ്ടാവുകയെന്നും പുതിയ കേരള കോൺഗ്രസ് കൂടി വന്നാലും ഒരു അത്ഭുതവും കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ല എന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നന്ദി, നമസ്കാരം.